ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നൂൽ പൊട്ടാറ്റോ ബോൾസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പുറമേ നല്ല ക്രിസ്പ്നെസ് ഉള്ളെങ്കിലും ഉള്ളിൽ നല്ല നൂല് പോലെ വലിഞ്ഞു കിട്ടുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തത് ഈ ഒരു വലുപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങാണ്. തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ചീകിയെടുക്കുക. ഇതുപോലെ ചീകുന്നത് ഇല്ലെങ്കിൽ, നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ കിഴങ്ങ് നല്ല രീതിയിൽ ചെത്തിയെടുത്തതിന് ശേഷം കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്താലും മതിയാവും കേട്ടോ. ഇങ്ങനെയുള്ളത് ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ സ്ലൈസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി കനം കുറഞ്ഞ് കിട്ടുക. ഏത് രീതിയാണെങ്കിലും നല്ല നൈസായിട്ട് തന്നെ ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഞാനിതാ മുഴുവനും ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. വളരെ അടിപൊളിയായൊരു സ്നാക്സാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ഞാൻ മുഴുവനും ആക്കിയെടുത്തു. അപ്പം തന്നെ കളർ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മറ്റൊരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഒന്ന് കിഴങ്ങിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് അടുത്തൊരു പാത്രത്തിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം വെള്ളം മാറ്റി നല്ല രീതിയിൽ കളറ് മാറി നമ്മളെ ഒറിജിനൽ നമ്മളെ പൊട്ടാറ്റോൻ്റെ കളറ് കിട്ടുന്നത് വരെ അത് വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കുക. ഒരു 3 പ്രാവശ്യം മാറ്റി കൊടുത്താൽ തന്നെ നല്ല ക്ലിയറായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടോ, മൊത്തം ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വെള്ളം നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഞാനിതാ മുഴുവനും വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ കുറഞ്ഞ പരിപാടികളുള്ളൂ, പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. ഇത് മുഴുവനും ഇട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇങ്ങനെ വേറിട്ട് കൊടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ മുഴുവനും ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ആയിക്കിട്ടും. അതിനുശേഷം നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ എത്തുന്നത് വരെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി വീണ്ടും ഇത് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇപ്പോൾ കണ്ടോ, വീണ്ടും ഇതിൽ വെള്ളം വന്നിട്ടുണ്ട്. ഈ വെള്ളം മുഴുവനും നമ്മൾ കളഞ്ഞെടുക്കണം. ഇങ്ങനെ കുറഞ്ഞ കുറഞ്ഞ പരിപാടിയുള്ളൂ, പക്ഷെ കാര്യം അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ. ഇതാ ഇപ്പം ഞാൻ ആ വെള്ളമൊക്കെ കളഞ്ഞ് വീണ്ടും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്ക് ഒരേ രീതിയിൽ കിഴങ്ങിൻ്റെ ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവില്ലേ, ഇതുപോലൊരു സ്നാക്സ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വട്ടെങ്കിലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
മസ്റ്റായിട്ടും ഉണ്ടാക്കി കൊടുക്കണം. അത്ര അടിപൊളി ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അതിനുശേഷം ഒക്കെ വേറെടുത്തി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക. ഈ സമയം നിങ്ങളെ ഉപ്പിൻ്റെ അളവ് ഈ കിഴങ്ങിൽ കുറവാണെങ്കിൽ ഈ സമയം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 2 ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ കുടഞ്ഞു കൊടുക്കുക. ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നത് നൂലൊന്ന് വേറെ വേറെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുത്താൽ നൂലൊന്നും വേറെ വേറെ കിട്ടില്ല. അതുകൊണ്ടാണ് 2 ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാൻ പറയുന്നത്. വളരെ എളുപ്പത്തിൽ ആക്കിയെടുക്കാൻ കഴിയും കേട്ടോ ഫോർക്ക് വെച്ചാൽ. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളായിട്ടാണ് ഞാനിവിടെ ആക്കിയെടുക്കുന്നത്. ഞാൻ കുറഞ്ഞ അളവിലാണ് കാണിച്ചു തരുന്നത്, അതുകൊണ്ടാണ് ചെറിയ ഉരുളകളാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ഉരുളകളാക്കി എടുക്കാം. ഞാനിവിടെ 8 ഉരുളകളായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോ ഉരുളകളും വെച്ച് കൊടുക്കുക. എണ്ണ നല്ല രീതിയിൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു നല്ല രീതിയിൽ ചൂടായാൽ മാത്രം മതിയാവും കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമ്മൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒറ്റയടിക്ക് നല്ല രീതിയിൽ കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഒന്നും പൊട്ടിപ്പോവൊന്നുമില്ല കേട്ടോ. ആ പേടിയൊന്നും പേടിക്കണ്ട. ഇപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി നോക്കാം. മൊത്തം ഞാൻ കോരി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മൊത്തം ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കോരിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ശബ്ദമൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള നൂൽ പൊട്ടാറ്റോ ബോൾസാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.